കൂട്ടനാട് ബൈക്കിനു കുറുകെ തെരുവു ചാടിയതിനെ തുടർന്ന് യുവാവിന് പരിക്ക് തിരുമുറ്റക്കോട് ഐ ടി ഐ കോളേജിനു സമീപം താമസിക്കുന്ന കുട്ടിക്കുണ്ടിൽ വീട്ടിൽ മുഹമ്മദ് ജുനൈദ് ഇരുപത്തിമൂന്ന് വയസ്സിനാണ് പരിക്ക് പറ്റിയത് കരയിലുള്ള സ്ഥാപനത്തിൽ നിന്നും അമ്മയുടെ വീടായ ചെരുപ്പൂരിലേക്ക് പോകവെ ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം സംഭവ സ്ഥലത്ത് ഓടിയെത്തിയ നാട്ടുകാർ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു അപ്പോൾ എറുമാടിന് കറത്തൂർ റോഡിൽ ഇരുന്നപ്പോൾ ആ പിന്നിൻ്റെ അവിടെ വെച്ചിട്ട് മായപ്പെട്ട് ഫ്രണ്ടിച്ച് ഫ്രണ്ടിറ്റായിട്ട് നല്ല ഒഴിച്ച് കൂടു ഞാൻ വണ്ടീന്ന് തെറിച്ച് പോയി അങ്ങനെ വണ്ടീൻ്റെ മേലെ എൻ്റെ കാല് എൻ്റെ വലുത്ത കാല് ടയറിൻ്റെ ഉള്ളിൽ അതിനപ്പത്തിനെ മുകളുടെ പാൽ തന്നെ നാട്ടുകാരൊക്കെ വന്ന് ഓടി വന്ന് കാല് വണ്ടി വിളിച്ചിട്ടിട്ട് ഓട്ടോറിക്ഷ വന്ന് വേറെ നമുക്ക് കെണ്ണിക്ക് കൊടുക്കും അടുത്ത കാലത്തായി നായ്ക്കളുടെ ശല്യം കൂടുതലാണെന്നും രാത്രി കാലങ്ങളിൽ ഇരുചക്രവാഹന യാത്രക്കാർക്കും പ്രഭാത സവാരിക്കിറങ്ങുന്നവർക്കും കൂടാതെ മദ്രസയിലേക്ക് പോകുന്ന കുരുന്നുകൾക്കുമാണ് ഇവരുടെ ശല്യം ഏറെയും അനുഭവപ്പെടുന്നത് ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നേരെ കൂട്ടമായി നായ്ക്കൾ കുറച്ചു വരുന്നത് നിത്യസംഭവവും ഭയപ്പെടുത്തുന്നതുമാണെന്നും നാട്ടുകാർ പറയുന്നു ഒരു മീറ്റിംഗിന്റെ ഇത് സമയത്താണ് ഈ ഇങ്ങനെ നായ ഇടയിൽ വണ്ടിയുടെ സൗണ്ട് പോയി ടോറസ്റ്റോറി മറിഞ്ഞതിൻ്റെ ആ ബോഡി വന്ന് തമ്മിൽ ഇടിച്ചതിൻ്റെ ഒരു സൗണ്ടിൽ ഞങ്ങൾ പോയിട്ടുണ്ട് കുട്ടി നായ അടിയിൽപ്പെട്ടിട്ട് കുട്ടി വണ്ടിരടിയിലും വണ്ടി കുട്ടിയുടെ മേലെ അങ്ങോട്ട് കണ്ടിട്ടേ ഞങ്ങൾ ഓടി ചെന്നപ്പോൾ ഒന്നും ബാക്കിയില്ല ബാക്കിയില്ലായെന്നാണ് വിചാരിച്ചത് അപ്പോൾ ഈ നായകളെ കൊണ്ടുള്ള ഈ ശല്യം കുറയ്ക്കാൻ നല്ല വഴിയുണ്ടോ എന്ന് അങ്ങനെ പൊതുജനങ്ങൾക്കൊരു ഒരു മെസ്സേജാണ് അതിന് വല്ല മാർഗമുണ്ട് ഈ നായകളുടെ ശല്യം കണ്ട് വണ്ടി എടുത്തപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ ടു വീലർമാർക്ക് എവിടെ പോയാലും നായകളുടെ പ്രശ്നമാണ് കാരണം ഇന്നൊക്കെ ആ കുട്ടി രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് ഇവിടെ രണ്ട് മൂന്ന് ആൾ ഉള്ളത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടത് അപ്പോൾ അത് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞത് അതൊരു ഭാഗ്യം പെട്ടെന്ന് ആളില്ലാത്ത ഒരു സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ ഈ ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് വരാതിരിക്കണെങ്കിൽ ഇതിന് വല്ല എന്തെങ്കിലും ഒരു മെസ്സേജുകളുണ്ടോ ഒരു പോംവഴി ഉണ്ടോ അതാണ് നമുക്ക് അറിയേണ്ടത് ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും பட்டாம்பிக்காருடைய மனசரி கொண்டு ரெண்டு ஷோரூமுகள் மேக்ஸ் வெட்டிங் சென்டர் ஷோரூம்கள் அண்ட் மாக்ஸில்